ഇന്ന് കൊതിയൻസ് ടീം ചെയ്യാൻ പോകുന്ന ഒരു സിനിമയായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പൊ ആ സിനിമയുടെ പേര് ഞങ്ങൾ പറയല്ല, കാണിച്ചു തരിക. കല്ല് കി, അപ്പം കൽക്കി. അതാണ് ഇന്നത്തെ റിവ്യൂ. ഈ ഒരു പടത്തിൽ നമ്മൾ കയറുമ്പം നമ്മൾ അറിഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ പടം മഹാഭാരതം അറിയാലോ, മഹാഭാരതം കഥയുമായിട്ട് കുറച്ചതിന്റെ ഷെയ്ഡ് വരുന്നുണ്ട് അല്ലെ?
അത്
കംപ്ലീറ്റ് അല്ല, കുറച്ച് ഷെയ്ഡ് ഇതിനകത്ത് വരുന്നുണ്ട്. ആ പടം ക്ലൈമാക്സ്
ബേസ് ചെയ്തിട്ടാണ് ഈ പടം സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ.
അതിന്റെ ഒരു ലൈനപ്പിലാണ് ഈ സ്റ്റോറി അങ്ങനെ സ്റ്റോറി ടെല്ലിംഗ് അങ്ങനെ പോകുന്നത്. പിന്നെ ഈ ഒരു പടത്തെ കുറിച്ചുള്ള സത്യസന്ധമായ റിവ്യൂ ആണ്. ഇതിനകത്ത് യാതൊരു ഫേക്കും ഇല്ല, നമ്മുടെ ജെന്യുവിൻ ആയിട്ടുള്ള ഒരു ഒപ്പീനിയൻ ആണ്. ഈ പടത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ പടം 3 മണിക്കൂറിന് മേളിൽ ഏതാണ്ട് ഉണ്ട്. 3 മണിക്കൂർ 5 മിനിറ്റ് അടുത്ത് പടം ഏതാണ്ട് ഉണ്ട്. പടത്തിന്റെ കാസ്റ്റിംഗ് എന്ന് പറയുമ്പം പ്രഭാസ് അറിയാലോ, റബൽ സ്റ്റാർ ആണ് പ്രഭാസ്. പ്രഭാസ് നായകനാകുന്ന ഒരുപാട് ഫ്ലോപ്പ് ചിത്രത്തിന് ശേഷം വീണ്ടും പുള്ളിക്കാരൻ ഒരു പ്രതീക്ഷയോടെ വരിക. പക്ഷെ ഒരുപാട് പ്രൊമോഷൻ കൊടുത്തില്ല പടത്തിന്. ഈ പടത്തിന് വേണ്ടി ഒരുപാട് പ്രൊമോഷൻ, വലിയ ഹൈപ്പൊന്നും പുള്ളിക്കാരനും ഈ പടത്തിന്റെ ക്രൂ മെമ്പേഴ്സ് ആരും കൊടുത്തിട്ടില്ല. പ്രഭാസ് ഉണ്ട്, ദീപിക പദുക്കോൺ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ അമിതാഭ് ബച്ചൻ ഉണ്ട്, പിന്നെ ആരൊക്കെ ഉണ്ട്?
സ്റ്റാർ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ദുൽഖർ സൽമാൻ, എല്ലാരും അതിനകത്ത് വരുന്നുണ്ട്.
വിജയ് ദേവരകൊണ്ട, കമലഹാസൻ. കമലഹാസന്റെ 2 സീൻസ് ഉള്ളു, സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെച്ചിട്ടുണ്ട്.
പക്ഷെ ദുൽഖറിനൊന്നും ഒരു റോളും ഇല്ല. വെറുതെ കൊണ്ടുവന്ന് 2 മിനിറ്റത്തേക്ക് കാണിച്ചിട്ടുണ്ട് കളയാ, കാണിച്ചിട്ട് മാറ്റുന്നുള്ള അല്ലാതെ ദുൽഖറിന് യാതൊരു റോളും
ദുൽഖറിനും ഇല്ല, വിജയ് ദേവരകൊണ്ട അതൊന്നും കാസ്റ്റിംഗ് ഒന്നും വലിയ ഇമ്പോർട്ടൻസ് ഇല്ല.
അവർക്കൊക്കെ
ഇപ്പം കണ്ടുവരുന്ന ഒരു പ്രവർത്തനം വെച്ചാൽ വേറൊന്നുമല്ല, ഈ ജയിലർ എന്നുള്ള സിനിമ ഇറങ്ങിയ ശേഷം ഈ എല്ലാ സംസ്ഥാനങ്ങളിലും, അതായത് കന്നഡ, തെലുങ്ക്, ഒരു ഹിന്ദി, അങ്ങനെ ഓരോ നടന്മാരെയും ഓരോ ഭാഷയിലെ ഓരോ നടന്മാരെയും കൂടെ ഇവർ പടത്തിൽ കേട്ടുന്നുണ്ട് അല്ലേ? ജയിലറിന് ശേഷമാണ് അങ്ങനെ ഒരു പ്രവണത കണ്ടു തുടങ്ങിയത് അല്ലേ?
മലയാളത്തിൽ നിന്നാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവരല്ലാണ്ട് ശോഭനയൊക്കെ നല്ല റോൾ കൊടുത്തിട്ടുണ്ട്.
ശോഭന, പിന്നെ ഹന്ന ബെൻ ബെൻ അങ്ങനെ പുള്ളിക്കാരൻ ഹന്ന ബെൻ, പുള്ളിക്കാരിക്കെല്ലാം അത്യാവശ്യം നല്ല റോൾ തന്നെ ചെയ്തിരിക്കുന്നത് അല്ലേ? പക്ഷെ ദുൽഖറിന്റെ റോൾ എന്ന് പറഞ്ഞാൽ അധികം സംഭാഷണമൊന്നുമില്ല, 2 മിനിറ്റ് വന്ന് പോകുന്ന റോളാണ് പുള്ളിക്കാരൻ ചെയ്തിരിക്കുന്നത്. ഈ പടം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് വെച്ചാൽ ടോട്ടലി പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫ്
വളരെ ലാഗാണ്,
വളരെ ലാഗാണ്. ഇരുന്ന് ഉറങ്ങുമായിരുന്നു. പിന്നെ ഇടക്ക് ഇറങ്ങി പോവാന്ന് പറഞ്ഞു. പിന്നെ ബെറ്റർ ആയിട്ട് സെക്കൻഡ് ഹാഫ് ക്ലൈമാക്സ് എല്ലാം ക്ലൈമാക്സ്
ഓക്കെ, കൊള്ളാം, കുഴപ്പമില്ല. ഒരു സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന രീതിയിലാണ് കൊണ്ട് നിർത്തിയിരിക്കുന്നത്.
അതെ അതെ, സെക്കൻഡ് കൽക്കി യൂണിവേഴ്സിറ്റി സെക്കൻഡ് പാർട്ടിനുള്ള ഒരു ഇത് വെച്ചിട്ടാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഹാഫ് നോക്കുവാണെങ്കിൽ 1.5 മണിക്കൂറുണ്ട് ഫസ്റ്റ് ഹാഫ്. അതിനകത്ത് നമുക്ക് യാതൊരു ഗൂസ് ബംസ് അടിക്കാനല്ലോ ഇല്ലെങ്കിൽ ത്രില്ലടിക്കാനല്ലോ സീൻസ് ഉണ്ടോ? ഒന്നുമില്ല, ലാഗാണ്.
പ്രഭാസിനെ കാണിക്കുന്ന സമയത്ത് കുറച്ചു നേരം അമിതാഭ് ബച്ചനെ കാണിച്ചിരുന്ന കുറച്ചുകൂടെ നന്നായിരുന്നു.
അമിതാഭ് ബച്ചൻ കിടു വെച്ചാൽ കിടു, ഒരു രക്ഷയില്ലാട്ടാ.
അമിതാഭ് ബച്ചൻ അടിപൊളി, ഒരു രക്ഷയില്ല.
പുള്ളിക്കാരൻ അതേപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട് അല്ലേ അമിതാഭ് ബച്ചൻ.
ശോഭന കൊള്ളാം, അന്നാ ബെന്നും കൊള്ളാം.
ശോഭനയും കൊള്ളാം, അന്നാബെന്നും കൊള്ളാം.
അന്നാ ബെന്നല്ലായിരുന്നു പേര്.
ആ, അങ്ങനെ എന്താ പേര്. പുള്ളിക്കാരുടെ റോളും കിടിലായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫ് നമ്മൾ ആ പടത്തെ കുറിച്ച് നോക്കേ വേണ്ട, വേണം കിടന്നുറങ്ങാം. ഇവൻ കുറച്ചു നേരം കിടന്നുറങ്ങിട്ടാ, ഞാൻ തട്ടി വിളിക്കരുത്, സത്യമാണ്. കുറച്ച് ഉറങ്ങിയില്ലയോ?
ഞാൻ ഉറങ്ങി.
ഇവൻ കുറച്ചു നേരം കിടന്നുറങ്ങി, ഞാൻ തട്ടുമായിരുന്നു. അപ്പം ഫസ്റ്റ് ഹാഫ് നമുക്ക് ആവറേജിനും താഴെയാണ്. സെക്കൻഡ് ഹാഫാണ്
അത് നമ്മള് ഈ കാർട്ടൂൺ സിനിമ കാണുന്ന പോലെ കുറെ അത് വരുന്നു ഇത് വരുന്നു ഇംഗ്ലീഷ്.
ഒരു കുറെ ഇംഗ്ലീഷ് പടത്തിന്റെ കോപ്പിയടി പോലെ നമുക്ക് തോന്നി. ഒരുപാട് ഇംഗ്ലീഷ് പടത്തിന്റെ ഒരു സെറ്റലായിട്ട് ഒരു ആവർത്തന വിരസത നമുക്ക് തോന്നിയത് സെക്കൻഡ് ഹാഫ്. പിന്നെ പ്രഭാസിന് ഈ പടത്തിലെ ചെയ്തു വെക്കാൻ പറ്റിയ വലിയ ഇതൊന്നുമില്ല. 160 കോടി രൂപയാണ് പുള്ളിക്കാരൻ ഈ പടത്തിന് പ്രതിഫലം വാങ്ങിയെന്നാണ് പറയുന്നത്. ടോട്ടൽ ബഡ്ജറ്റ് 600 കോടി രൂപ അല്ലെ?
അതെ,
പക്ഷെ വിഷ്വൽ ട്രീറ്റും പിന്നെ ഹോളിവുഡ് സ്റ്റൈൽ മേക്കിംഗ് ആണ് കേട്ടാ.
ആ മേക്കിംഗ് കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇന്റർവെല്ലിനേഷം നമുക്ക് കണ്ണിന് ഒരുപാട് കാണാൻ പറ്റുന്ന ഒരു അല്ലേ
എഡിറ്റിംഗ് ഒന്നും വലിയ പ്രശ്നം തോന്നിയില്ല.
തോന്നിയില്ല. പക്ഷെ നല്ല വിഷ്വൽ ട്രീറ്റ് ആണ്. നമുക്കൊരു സിനിമ എന്താ ഹോളിവുഡ് സിനിമ അങ്ങനെയുള്ള രീതിയിൽ നമുക്ക് കണ്ടിരിക്കാം. പ്രത്യേകിച്ചും സെക്കൻഡ് ഹാഫ് പൊളിച്ചടുക്കി. സെക്കൻഡ് ഹാഫ് അല്ലേ? ക്ലൈമാക്സ് എല്ലാം കൊള്ളാം.
സെക്കൻഡ് കൊള്ളാം, ക്ലൈമാക്സ് ഒക്കെ കൊള്ളാം. നന്നായി ആ ഫൈറ്റ് സീൻ അതെല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
അമിതാഭ് ബച്ചനുള്ള ഫൈറ്റ് സീൻസ് എല്ലാം ഉണ്ട്. അതായത് ഫൈറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, ഏറിയെന്ന് ഇടി.
ആരാ നായകനെന്ന് ചോദിച്ചാൽ ഫസ്റ്റ് ഹാഫിൽ അല്ല, ഫസ്റ്റ് പാർട്ടിൽ അമിതാഭ് ബച്ചനാ നായകൻ.
അമിതാഭ് ബച്ചന്റെ ആണ് കൂടുതൽ ഹീറോയിസം അല്ലേ അമിതാഭ് ബച്ചൻ.
കുറെ ഹീറോയിസം കാണണമെങ്കിൽ അത് മാത്രമേ ഉള്ളൂ.
അല്ല, പ്രഭാസിന് പ്രത്യേകിച്ച് ചെയ്യത്തക്ക വലിയ റോളൊന്നും ഇതിനകത്തില്ല.
പ്രഭാസിന്റെ കുറെ ആദ്യം കുറെ വെറുതെ ലാവടിപ്പിക്കുന്ന എന്തൊക്കെയോ കാണിച്ചെന്നൊരു സീൻ
കുറെ വെറുപ്പിക്കൽ സീൻസ് ഉണ്ടപ്പാ, വെറുത്ത് പോവും. പ്രഭാസ് എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരു ആക്ഷൻ സ്റ്റാർ ആണ്, റബൽ സ്റ്റാർ ആണ്.
ഭയങ്കര വെറുപ്പിക്കും.
പുള്ളിക്കാരന് അത്യാവശ്യം നല്ല ഫൈറ്റ് കൊടുക്കണം. അല്ല അഭിനയമൊന്നും പുള്ളിക്ക് നവരസങ്ങളൊന്നും വരുത്തൊന്നുമില്ല മുഖത്തൊന്നും അങ്ങനെയുള്ള അല്ലേ സീക്രട്ട് വരുത്തില്ല.
വരത്തില്ല.
ഞാൻ പ്രഭാസിന്റെ എനിക്ക് ഇഷ്ടമുള്ള പടം വെച്ചാൽ ഞാൻ കുറെ പടം കണ്ടിട്ടുണ്ട്. ആകെ ഉള്ളത് ബാഹുബലിയാണ്, ഛത്രപതി അങ്ങനെ ഒരു പടമുണ്ട്, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പടമാണ്
എനിക്ക് ബാഹുബലി ഫസ്റ്റ് സെക്കൻഡ് മാത്രമേ ഉള്ളൂ, അത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ട് ബാഹുബലി മാത്രമേ എനിക്ക് ഇഷ്ടപ്പെട്ടുള്ളൂ.
ബാഹുബലി. ആ പുള്ളിക്ക് ഒരു രാജാവിന്റെ ലുക്കും അതെല്ലാം പൊളിയാണ്, രക്ഷയില്ല.
ആ അതിലൊരു രക്ഷയില്ല. ആ മുടിയും ആ ഒരു ഗെറ്റപ്പ് സൂപ്പറായിരുന്നു. വേറെ ആരും ചെയ്താൽ അത്ര എഫക്റ്റ് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ പടത്തില് പിന്നെ കാസ്റ്റിംഗ് വലിയ ഒരുപാട് കാസ്റ്റിംഗ് ഉണ്ട്, ഒരുപാട് കാസ്റ്റിംഗ് ഉണ്ട്. പക്ഷെ അതിന്റെ ആവശ്യമില്ല. പിന്നെ ഇതിനകത്ത് വരുന്ന നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് BGM പോരാ,
BGM അതൊന്നും ഒരു സുഖമില്ല. അതിന്റെ വിഷ്വൽ ട്രീറ്റ് മാത്രമേ ഉള്ളൂ.
BGM ഒന്നും വലിയ ഗുമ്മില്ല. ആ വിഷ്വൽ ട്രീറ്റ് ഉണ്ട് നമുക്ക്. പിന്നെ തിയേറ്ററിൽ പോയിന്ന് ഒരു വട്ടം എനിക്കൊന്ന് പകുതി പൈസ കൊടുത്ത് ഇന്റർവെലിനേഷൻ കാണുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ അല്ലേ?
<laughs> ഞാൻ സ്ഥലത്തൊന്നും
ഇല്ലെങ്കിൽ കിടന്ന് ഉറങ്ങേണ്ട ഒരു അവസ്ഥ. കാരണം വെച്ചാൽ ഫസ്റ്റ് ഹാഫ് ഭയങ്കര വെറുപ്പിക്കല, പ്രഭാസിന്റെ വെറുപ്പിക്കലായി പോയി, ഭയങ്കര വെറുപ്പിക്കല.
പ്രഭാസിന്റെ വെറുപ്പിക്കല് ഭയങ്കര വെറുപ്പിക്കല, ഒരു രക്ഷയില്ല. ബാക്കിയുള്ളതൊന്നും വലിയ കുഴപ്പമില്ല.
പ്രഭാസിന്റെ വെറുപ്പിക്കല വെച്ചാൽ നമുക്ക് അതിനകത്ത് പുള്ളിക്കാരനൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്നത് ഫൈറ്റാണ്. ഫൈറ്റ് നല്ല കട്ട ഇടി വരണം,
റൊമാൻറ്റിക് സീനൊന്നും ഒട്ടും എഫക്ട് ചെയ്യുന്നൊന്നുമില്ല കാണിക്കുന്നത്.
എഫക്റ്റ് ഇല്ല. പാട്ടിലൊന്നും പാട്ട് ഒരു പാട്ട് കഷ്ടിച്ച്.
പാട്ട് ചെറുതായിട്ട്. സാധാരണ തെലുങ്ക് പടത്തിലൊക്കെ നാലും അഞ്ചും പാട്ടുള്ളിടത്ത്
തെലുങ്ക് പടത്തിൽ 6-7 പാട്ടുകളുണ്ടോ, മിനിറ്റ് മിനിറ്റ് ഇടവിട്ട് പാട്ട് വരേണ്ട പടമെല്ലാം പടങ്ങൾ.
അത് പാട്ടൊന്നുമില്ല.
പക്ഷെ ഇന്നും പാട്ടൊന്നും വലിയ ഗുമ്മില്ല. പിന്നെ നമ്മൾ കണ്ട് മടുത്ത കഥകൾ തന്നെ
ഈ ഇംഗ്ലീഷ് സിനിമയൊക്കെ ഒരുപാട് കാണുന്നവർക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് കുറെയൊക്കെ ഇഷ്ടപ്പെടുമായിരിക്കാം, എൻജോയ് ചെയ്യാൻ പറ്റും.
കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റും.
അല്ലാതെ നമുക്ക് അല്ലാതുള്ളൊരു സിനിമ പ്രതീക്ഷിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ അത്ര ഒന്നും എഫക്റ്റ് ചെയ്യണമെന്ന് തോന്നുന്നില്ല.
പടത്തെക്കുറിച്ച് എല്ലാവരും നല്ല റിവ്യൂസാണ് പറയുന്നത്. പക്ഷെ നമ്മൾ പടം കണ്ടിട്ട് സത്യസന്ധമായ, കാരണം വെച്ചാൽ നമ്മുടെ ഒപ്പീനിയൻസാണ് പറയുന്നത് കേട്ടോ, നമ്മൾ കുട്ടിയോട് പറയല്ല. പടം പോയി കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് തന്നെ വിലയിരുത്താം നമ്മൾ പറഞ്ഞത് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം, അല്ലേ?
എന്റെ അഭിപ്രായത്തിൽ ഒരു 5-ൽ ഒരു 3 കൊടുക്കാം.
നമ്മുടെ റേറ്റിംഗ് ഒരു 5-ല് ഞാൻ 2.5 ആണ്. പിന്നെ ഇവൻ പറഞ്ഞത് 3 കൊടുക്കാം. കാരണം വെച്ചാൽ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയതാണ്, അതുകൊണ്ടാണ് അവൻ കണ്ടില്ല കുറച്ച് സീൻസ്. 3 ഏതായാലും 5-ല് നമുക്ക് ഔട്ട് ഓഫ് 3. കാരണം വെച്ചാൽ അത്രേ ഉള്ളൂ അല്ലേ?
അല്ല, ഇത്രയും വലിയ കാസ്റ്റിങ്ങും ഇത്രയും വലിയ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മെയിൻ ആക്ടേഴ്സിനെ കൊണ്ടുവന്നിട്ട് പോലും ഒന്നും ചെയ്യാനില്ല.
അല്ല, ഒരു പാൻ ഇന്ത്യൻ ലെവലിൽ വരുന്ന അത്രയും വലിയ പടം
അതാ പറഞ്ഞ, അതിനകത്ത് ആ ചെയ്യാനുള്ള അമിതാഭ് ബച്ചനും ഉള്ളൂ. പിന്നെ ഉള്ള എന്തെങ്കിലും ഉണ്ടെന്ന് പറയാൻ ചെയ്യാൻ
ചെയ്യാൻ പറ്റുന്ന റോളും അമിതാഭ് ബച്ചനുള്ളൂ. അത് കറക്റ്റായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്.
അതല്ല, വില്ലന്റെ ഒരു റോൾ കൊടുത്തിട്ടുണ്ട്. അതൊന്നും വേറെ ആർക്കെങ്കിലും കൊടുക്കായിരുന്നു, ഇതിനെക്കാട്ടും നല്ല ഒരു കാസ്റ്റിംഗ് കൊടുക്കായിരുന്നു. ഒരു എന്താ പറയാ, ഒരു എഫക്ട് ചെയ്യുന്നില്ല. പുള്ളിയെ കണ്ട ഒരു ചോക്ലേറ്റ് ലുക്കുള്ള നല്ല ഒന്നുമില്ല, ഒരു വില്ലനിസം ഒന്നും തോന്നുന്നില്ല.
അതെ അതെ,
നമുക്ക് കണ്ടാ ഒരു പേടിയൊക്കെ തോന്നണ്ടേ, ഇതൊന്നുമില്ല.
വലിയ ചോക്ലേറ്റ് ലുക്ക്, ജയറാമിന്റെ ലുക്ക് പോലും തോന്നുന്നല്ലേ പുള്ളിക്കാരന്റെ ലുക്ക്. പക്ഷെ വേറെ തെലുങ്ക് പടത്തെല്ലാം ഉണ്ട്.
പുള്ളി വേറെ പടത്തില്ല ഞാൻ കണ്ടിട്ടുണ്ടാവും.
പിന്നെ അതിനകത്ത് മെയിനായിട്ട് വരുന്നത് സുപ്രീം എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന കമൽഹാസനാണ്.
ആണോ?
കമൽഹാസൻ ആകെ രണ്ടേ രണ്ട് സീനുള്ളൂ കേട്ടോ.
അത് കൊള്ളാം.
പക്ഷെ സെക്കൻഡ് പാർട്ടിന്റെ കാണും. പക്ഷെ അത് ഈ പടത്തിന്റെ വിജയപരാജയങ്ങളെ പോലെ അനുസരിച്ചിരിക്കും സെക്കൻഡ് പാർട്ട് പിടിക്കണോ വേണ്ടെന്നുള്ളത്. പക്ഷെ ഇതിന്റെ സെക്കൻഡ് പാർട്ട് വരുവാണെങ്കിൽ കമൽഹാസന് അത്യാവശ്യം നല്ല റോള് കാണും.
അല്ല, കമലഹാസനെ എഫക്ട് ചെയ്യുന്ന നമ്മളൊന്നും ചെയ്യണ്ട. അവസാനം കമലഹാസന്റെ കുറച്ച് രണ്ടു മൂന്ന് ഡയലോഗ് പറയുന്നുണ്ട് അവസാനം തമിഴിൽ, അത് മാത്രം കേട്ടാൽ മതി കമലഹാസന്റെ ആ ഒരു റേഞ്ച് മനസ്സിലാക്കാൻ വേണ്ടി.
കമൽഹാസന് റേഞ്ച് വേറെ അല്ലേ
ഇപ്പൊ നമ്മള് മമ്മൂട്ടിയുടെ പടം കഴിഞ്ഞ ദിവസം പടം കണ്ടപ്പോഴത്തേക്ക് അവസാനം ഇവരെ കൊണ്ടുവരത്തില്ല, വിജയ് സേതുപതിയെ കൊണ്ടുവരത്തില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് കേൾക്കാൻ തന്നെ നമുക്ക്
കൊണ്ടുവരുന്ന ടർബോല് നരേഷൻ മാത്രം, സൗണ്ട് മാത്രമേ ഉള്ളൂ, വോയിസ് ഓവർ. ഇതങ്ങനെയല്ല, രണ്ട് സീൻസേ ഉള്ളൂ. പക്ഷെ രണ്ട് സീൻസിലും ബാക്കി ഇനി വരാം, സെക്കൻഡ് പാർട്ട് വരാം.
അതൊക്കെയാണ് അവരുടെ കഴിവ്, അതൊക്കെയാണ് അവരെ സമ്മതിച്ചു കൊടുക്കണം.
അതെ അതെ, അവരെല്ലാം പിന്നെ അവരെല്ലാം ലെജൻഡ്സ് അല്ലേ, ഇത്രയും വർഷത്തെ.
അത്രയും നേരം ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്കൊന്നും ഒരു ഇൻട്രസ്റ്റ് ആണ് ആ ലാസ്റ്റ് സീൻ ആകുമ്പോ രണ്ടു ഡയലോഗും ആ സൗണ്ട് കേൾക്കുക, ആ ഡയലോഗ് പ്രസന്റേഷൻ ഒക്കെ ഭയങ്കര രസമാണ്.
കമൽഹാസന്റെ പൊളിച്ച് പൊളിച്ച് കമൽഹാസന്റെ ഏതായാലും നമുക്ക് സെക്കൻഡ് പാർട്ട് ഇറങ്ങുമില്ല, നമുക്ക് യാതൊരു പ്രതീക്ഷയില്ല. ഇവര് പടം ഏതായാലും വലിയ ഹൈപ്പോ കാര്യങ്ങളോ കൊടുത്തിട്ടില്ല. ഇവരെ പ്രൊമോഷൻ തന്നെ വളരെ ലളിതമായ പ്രൊമോഷൻ രീതിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
അല്ല, ഇവര് റിവ്യൂ ഇട്ട് കേട്ടപ്പോ തന്നെ നമുക്ക് മതിയായിട്ടുണ്ടാവും, ഇത് പ്രൊമോഷൻ കൊടുത്താൽ ട്രോൾ ചെയ്യാലോ.
കാരണം വെച്ചാൽ ഒരുപക്ഷെ ഇവർ ചിന്തിക്കുന്നത് ഇനി ഹൈപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം ആൾക്കാർക്ക് ഇപ്പം വിജയ് ഇവന്റെ പ്രഭാസിന്റെ എല്ലാ പടങ്ങളും സംഭവിക്കുന്നതാണ്. വലിയ സലാറെല്ലാം വലിയ ഹൈപ്പ് കൊടുത്തു, പക്ഷെ പടം വീണു പോയില്ല. എത്രയോ പടങ്ങൾ അടുപ്പിച്ച് 4-5 പടം പൊട്ടിപ്പോയി. അപ്പൊ അതേപോലെ വലിയ ഹൈപ്പ് കൊടുക്കാത്തായിരിക്കും ഒരു പക്ഷെ. കാരണം വെച്ചാൽ ഹൈപ്പ് കൊടുത്ത ആൾക്കാർക്ക് ബിരിയാണി പ്രതീക്ഷിക്കും.
അത് ഞാൻ പറഞ്ഞില്ല, ഒന്നുകൂടെ പ്രതീക്ഷയാവും. ഇത് ഒരു ആവറേജ് പടമേ ഉള്ളൂ. അപ്പൊ കൂടുതൽ ഹൈപ്പ് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും താഴെ പോകും. അപ്പൊ അതുകൊണ്ടായിരിക്കും അവർ ഹൈപ്പ് കൊടുക്കാത്തതിന്റെ മെയിൻ കാര്യം.
അവർ ഹൈപ്പ് കൊടുക്കാതെ
ഇതെല്ലാം പ്രിവ്യൂ കണ്ടിട്ടായിരിക്കുമല്ലോ ഇറക്കുന്നത്, അവർക്കും അറിയാലോ, കണ്ടു കഴിയുമ്പോ അവർക്കും മനസ്സിലാവുമല്ലോ വരെ പോകുന്നു.
അറിയാം പടം എങ്ങനെയുണ്ടെന്ന്. ഏതായാലും ഏതായാലും നമ്മൾ ഒരുപാട് ലെങ്തി വീഡിയോ ആക്കുന്നില്ല. ഏതായാലും പടം പോയി കാണുക. ഒരു ഹോളിവുഡ് സ്റ്റൈലിൽ ഒരു പാൻ ഇന്ത്യൻ സിനിമ, ഒരുപാട് സ്റ്റാർസ് എല്ലാം ഉണ്ട്. ജസ്റ്റ് കണ്ടിരിക്കാം, അത്രേ ഉള്ളൂ. നമുക്ക് തിയേറ്ററിൽ നിന്ന് കൈയടിക്കാനോ അല്ലെങ്കിൽ വിസിലടിച്ച് പോകാനോ ഒന്നും അതിനകത്തില്ല. ഫൈറ്റ് സീക്വൻസ് ഒന്നും വലിയ ഇതില്ല. ഇടിന്നെല്ലാം പറഞ്ഞാൽ ഏറിയ എന്നുള്ള പണ്ടത്തെ നമ്മുടെ ഈ മറ്റേ
തോക്ക് വെടിവെപ്പൊക്കെ ഉണ്ട്, പക്ഷെ എല്ലാം ലേസർ ആണെന്ന് തോക്കേണ്ട വേറെ തോക്കേണ്ടവരെ കളിപ്പാട്ടം പിള്ളേര് മറ്റേ തെർമോക്കോൾ പിടിച്ചിരിക്കുന്ന പോലെ
ലേസർ വെച്ചുള്ള പരിപാടിയാണ്. അതേപോലെ പിടിച്ച് കളിക്കുന്നത്. ഏതായാലും പടം കണ്ടു നോക്കുക നിങ്ങൾ ഏതായാലും കേട്ടോ. അപ്പൊ നമ്മുടെ റിവ്യൂ ആണ്. ഇതിനകത്ത് നമുക്ക് യാതൊരു വെള്ളവും ഇല്ല, സത്യസന്ധമായ ജെനുവായിട്ടുള്ള റിവ്യൂ. അപ്പൊ ഇനി അടുത്ത വീഡിയോ ഒക്കെ വരുമ്പോൾ കാണാം.
ഇനി കാണാം.
ബൈ.